Welcome back to my channel. ഇന്ന് എൻ്റെ ഈ കൊതിയൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ചെറിയൊരു ക്വസ്റ്റ്യനാണ്. തലയിൽ ഹൃദയമുള്ള ജീവി ഏതാണ്? അപ്പോൾ ഉത്തരം തേടിയാണ് ആലപ്പുഴ മുല്ലക്കലിലേക്ക് വന്നത്. അപ്പോൾ അമ്മക്ക്, ആ കുട്ടിയുടെ അമ്മക്കറിയില്ല. അപ്പം ആ കുഞ്ഞിൻ്റെ കൊടുത്തു. കുഞ്ഞ് മൈക്ക് തിരിച്ചും മറിച്ചെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഉത്തരം അവിടെ നിന്ന് കിട്ടിയില്ല. ഇവരോടും അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ ഇവർക്കും അതിൻ്റെ ഉത്തരം അറിഞ്ഞൂടാ.
അറിയത്തില്ല. അയ്യോ, എന്റെ കയ്യിൽ മൊത്തം ഇതായേ. കയ്യിൽ.
തലയിൽ ഹൃദയമുള്ള ജീവി ആരെന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് ഇതിൻ്റെ ആൻസർ അറിഞ്ഞൂടാ. അപ്പം കൂടെയുള്ള ഒരു കുട്ടിയെ വിളിച്ചു. അങ്ങനെ ലൈഫ് ലൈൻ അങ്ങനെ ഉപയോഗിച്ചു. അങ്ങനെ ആ കുട്ടിയോട് ചോദ്യം ചോദിച്ചു. പക്ഷേ ആ കുട്ടിക്കും ഇതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് അറിഞ്ഞൂടാ.
ഫാത്തിമ അറിയത്തില്ല. ഫാത്തിമ ഓക്കെ, എന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയാൻ തലയിൽ ഹൃദയമുള്ള ജീവി ഏതാണ്? അറിയത്തില്ല. അതാണ് എത്ര ആലോചിച്ചത്. എന്റെ അതിന് ഉത്തരം പറഞ്ഞു പറഞ്ഞു സോറി. അത് കറക്റ്റല്ലോ അങ്ങനെ പറഞ്ഞു. ക്ഷമിക്കണം. ആ അത് പറഞ്ഞ സോറി എന്നതിന്റെ ഫുൾ ഫോം എന്താണ്? S O O S O R R Y. അതിന്റെ ഫുൾ ഫോം പറഞ്ഞാൽ ഈ കേക്ക് ഞാൻ തരാം. സോറി എന്നതിന്റെ ഫുൾ ഫോം പറഞ്ഞാൽ അറിയത്തില്ല. അത് ഓക്കെ.
ഞാൻ ഇവരോട് ക്വസ്റ്റ്യൻ മാറ്റി പിടിച്ചു. വേറെ ഒന്നുമല്ല, അവർക്ക് വേറെ ക്വസ്റ്റ്യൻ വേണം അത്രേ. അങ്ങനെ ചോദിച്ച ചോദ്യമാണ് സോറി എന്നതിൻ്റെ full form S O R R Y എന്തിനെ സൂചിപ്പിക്കുന്നു? അപ്പോൾ ഇവർ പറഞ്ഞത് നമ്മുടെ കൂട്ടത്തിലെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഗേള് ഈ കുട്ടിയാണ്. ആ കുട്ടിയോട് ചോദിച്ചു. പക്ഷേ അതിൻ്റെ മീനിങ് ഫുൾ ഫോം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയില്ല.
ആർ എന്തിനെ സൂചിപ്പിക്കുന്നു? ആർ വൈ എന്തിനെ സൂചിപ്പിക്കുന്നു? വൈ വൈ this Kolaveri? അറിയത്തില്ല. ഓക്കെ, ആര് പറഞ്ഞു? വളരെ പൊട്ടത്തിട്ടാ, വളരെ പൊട്ടത്തില്ല. സിമ്പിൾ ക്വസ്റ്റ്യനാ. നമ്മുടെ ആലോചന പോകുമ്പോൾ കറക്റ്റ് ഏ ആലോചന പറഞ്ഞു നമുക്ക് കേക്ക് ചെയ്തിട്ടുണ്ട് നൂറ് രൂപ കമ്പനി. ഓക്കെ ആണോ? പേരെങ്ങനാ? ആമിന, ശ്രീലക്ഷ്മി, ആര്യ, അനുഷ, സൂഫിയ, വർഷ. ഓക്കെ, നിങ്ങൾ ആർക്കാണ് ഉത്തരം അറിയുന്നത് അവർ കൈ പൊക്കി കാണിക്കണം. എത്ര പറയാമോ? ചുമ്മാ പറയാൻ പറ്റില്ല, ഉത്തരം കേട്ടോ. മൈക്ക് വേണമെങ്കിൽ കൈ മൈക്ക് പറയാം. ഓക്കെ, ഉത്തരം പറയണം കേട്ടോ. കറക്റ്റ് നോക്കട്ടെ. തലയിൽ ഹൃദയമുള്ള ജീവി ഏതാണ്? തലയിൽ ഹൃദയമുള്ള ജീവി ചെമ്മീനായ കൂന്തലോ? ആമോ നാരോ? ചെമ്മീനോ നാരോ പറഞ്ഞു. തലയിൽ തലയിൽ ഹൃദയമുള്ള ജീവി, തലയിൽ ഹൃദയമുള്ള ജീവി ഏതാണ്? ചെമ്മീനാണ് തോന്നുന്നത്. ഉറപ്പ് വേണം. ചെമ്മീനാണോ ഞണ്ടാണോ അതോ കൂന്തലാണോ? ഉറപ്പിച്ചു വേണോ? ആമയാണോ? ആമയല്ല, ആമ. ചെമ്മീൻ. അത് മലയാളം ഇംഗ്ലീഷിൽ പറ. നീരാളിയല്ല. ഇവിടെ പറ. കെട്ടിയല്ലോ. ആമ അല്ല. ഞണ്ടുണ്ട്. ഞണ്ട് ഞണ്ട് വയറ്റിൽ പല്ലുണ്ട്. ഞണ്ടല്ല. അറിയാവാ? ആ, അതന്നെ. ആമയല്ല. ഇത് പറഞ്ഞോ, ചെമ്മീനാ. ചെമ്മീനാ.
തലയിൽ ഹൃദയമുള്ള ജീവി എന്നതിൻ്റെ ഉത്തരം പറഞ്ഞ കറക്റ്റാണ്, ചെമ്മീനാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഒന്ന് കൺഫ്യൂഷനാക്കി. അപ്പോൾ അവൻ കൂന്തൽ പറഞ്ഞു, അതേപോലെ തന്നെ നീരാളി പറഞ്ഞു, ആമ പറഞ്ഞു, ഞണ്ട് പറഞ്ഞു. അപ്പോൾ ഉത്തരം പറഞ്ഞത് ചെമ്മീനാണ്. അപ്പോൾ അതിന് ഉത്തരം പറഞ്ഞ കുട്ടിക്ക് പ്ലം കേക്കാണ് കൊടുത്തത്. പിന്നെ സൗണ്ട് ഭയങ്കര ക്ലാരിറ്റി കുറവായിരുന്നു. അതുകൊണ്ടാണ് സൗണ്ട് ഞാൻ രണ്ടാമത് കൊടുക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ അമ്പലത്തിൻ്റെ സൗണ്ടും അത് കൂടാണ്ട് ബൈക്കുകളുടെയും കാറിൻ്റെ എല്ലാം ഹോണടിയെല്ലാം കാരണം സൗണ്ട് യാതൊരു ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ടാണ് സൗണ്ട് രണ്ടാമത് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you so much. ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയൻ.
എന്ന് പറഞ്ഞാൽ തലയിൽ തലയിൽ ഹൃദയമുള്ള ജീവി ഏതാണ്? ചെമ്മീൻ. എങ്ങനെ മനസ്സിലായി? പഠിച്ചിട്ടുണ്ട്. അത് ജീവി എന്നുള്ളതാണ് പറഞ്ഞത്. ജീവി എന്നാണ് പറഞ്ഞത്. അതായത് ഹൃദയമുള്ള ജീവി. ഏതായാലും പുള്ളിക്കാർ പറഞ്ഞിരിക്കണം. അപ്പം പുള്ളിക്കാരിക്ക് ഒരു പ്ലം കേക്ക്, പോറ്റി മുപ്പത് പ്ലം കേക്ക്. ഓക്കെ ഓക്കെ, ഹാപ്പിയാണോ? എവിടെ?